Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി പാൻ കേക്കിൻ്റെ റെസിപ്പിയും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ശരിക്കും എനിക്കൊരു മടിയുള്ള ദിവസമായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഞാനൊരു എട്ട് മണിയൊക്കെ ആകാൻ സമയത്താണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അതുവരെ വീഡിയോ എടുക്കണോ എടുക്കണ്ടേ, നാളെ ലീവാക്കിയാലോ അങ്ങനെയൊക്കെ ഉള്ളൊരു തോന്നലായിരുന്നു കേട്ടോ മനസ്സിൽ. അല്ലെങ്കിൽ വൈകുന്നേരം വീഡിയോ എടുക്കുക അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ പറയലില്ലേ, എന്നും വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ എന്തോ ഒരു ഇടങ്ങേറാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇടങ്ങേറ് മാറ്റാൻ ഞാൻ വേഗം അതങ്ങനെ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏട്ടന് ചായ കൊടുക്കുന്ന സമയത്താണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഓട്ടടയും അതേപോലെ ഗ്രീൻ പീസ് കറിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഗ്രീൻ പീസ് കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മുമ്പത്തെ കുറേ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും വെക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി കാണിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടൻ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും ഗ്രീൻ പീസ് കറിയൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടോ. ഓട്ടട കണ്ടിട്ട് വല്ല വെള്ളപ്പം പോലെയോ അല്ലെങ്കിൽ ദോശ പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അതിന് അത്രയും ഓട്ടോ ഓട്ട വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ മുട്ട ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ എടുത്ത് വന്നപ്പോഴേക്കും ഇതാക്കണ ഇതിൻ്റെ കാര്യം മറന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടി ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഓട്ടട കരിയണില്ല. പണ്ടൊക്കെ ആണെങ്കിൽ കരിഞ്ഞ് അടി നല്ല കറുപ്പായിരുന്നു കേട്ടോ ഓട്ടട ഉണ്ടാക്കിയാൽ. ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ. ഇപ്പോൾ അടിഭാഗവും മോൾ ഭാഗവും ഒക്കെ ഒരേപോലെ തന്നെയായി കിട്ടും. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ തന്നെയാണ് ഞാനിവിടെ ഓട്ടട ഉണ്ടാക്കൽ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്നല്ലോ വേറെ ചട്ടിയിൽ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത്. അതെനിക്കറിയില്ല, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. ഇനി എപ്പോഴെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ അടുക്കളയിലെ മെയിൻ താരം പയറുപ്പേരിയാണ് കേട്ടോ. പയർ ഇപ്പം എന്തുണ്ടാക്കിയാലും പയറില്ലാത്തൊരു കച്ചവടമല്ല കേട്ടോ. പയറുപ്പേരി ഉണ്ടാക്കണം. ഇവിടെ ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെ വെച്ചു കൊടുത്താലും നല്ല ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ഇന്ന് കടുകൊക്കെ പൊട്ടിച്ചിട്ട് വെറുതെ ഇങ്ങനെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് ഉപ്പേരി വെച്ചത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഷീബ ചേച്ചി മുളക് പൊടി ഇടൂലേ എന്ന് ചോദിച്ചിരുന്നു. പക്ഷെ ഇവിടെ പയറുപ്പേരിയിൽ മുളക് പൊടി ചേർക്കലില്ല കേട്ടോ. നമ്മൾ പച്ചമുളകാണ് ഉപയോഗിക്കലുള്ളത്. അപ്പോൾ ചിലർ വറവ് എന്നാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നതിന് പറയുക. അപ്പോൾ അതങ്ങനെ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. അയിലക്കണ്ണിമീൻ ഇല്ലേ, അയിലച്ചമ്പ എന്നൊക്കെ പറയില്ല, ആ മീൻ തലേ ദിവസം കൊണ്ടുവന്നിരുന്നു കേട്ടോ വൈകുന്നേരം. അപ്പോൾ അതിന് ഞാൻ കുറച്ചെടുത്ത് വെച്ചിരുന്നു. അതുകൊണ്ട് ഇതാക്കണ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻകറി ഇങ്ങനെ ഒഴിച്ചു വെക്കണ കണ്ടപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഒരു ചോദ്യം ഉണ്ടാവും, മൺചട്ടിയിൽ വെച്ചൂടെ എന്നുള്ളത്. അപ്പോൾ മൺചട്ടിയിൽ തന്നെയാണ് സാധാരണ മീൻകറി വെക്കലുള്ളത്. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ രാവിലെ തന്നെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ആ മടി കാരണം നമ്മൾ ആ ഉപ്പേരി വെച്ച ചീനച്ചട്ടിയിൽ ആദ്യം ഗ്രീൻ പീസ് കറി റെഡിയാക്കി, അത് കഴിഞ്ഞിട്ട് മീൻകറി റെഡിയാക്കി, അതിനുശേഷം ഉപ്പേരി ഉണ്ടാക്കി. അങ്ങനെ എന്നാ മൂന്ന് സാധനങ്ങളും ചീനച്ചട്ടിയിൽ തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. വേറെ പാത്രങ്ങളൊക്കെ എടുക്കാനും കഴുകാനും എന്തൊക്കെയോ ഒരു മടി. ചില ദിവസം അങ്ങനെയാണല്ലോ, എപ്പോഴും നമ്മൾ ഒരേപോലെ ആവില്ലല്ലോ, നമുക്കില്ല ഇടയ്ക്കൊരു മടി ഒക്കെ വരാൻ. അപ്പം അങ്ങനെ മടിയുള്ളൊരു ദിവസം ഇങ്ങനെയാണ് കാട്ടിക്കൂട്ടിയത് കേട്ടോ. അപ്പം ഞാൻ ആ മീൻകറി വേഗം വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചു വെച്ചു. അപ്പം അലുമിനിയത്തിൻ്റെ ചട്ടിയിൽ വെക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഒഴിച്ചു വെച്ചത് കേട്ടോ. പിന്നെ ഞാൻ ഈ കാണിച്ചു തന്നത് തിപ്പിലി എന്ന് പറയുന്ന ഒരു സാധനമാണ് കേട്ടോ. ആയുർവേദ കടകളിലൊക്കെ ഉണ്ടാകും. നമ്മളെ ചുമയ്ക്കൊക്കെ മരുന്നൊക്കെ പൊടിച്ചുണ്ടാക്കൂലേ, പലതരം മരുന്ന് പൊടിച്ചുണ്ടാക്കൂലേ, ആ കൂട്ടത്തിൽ കൂട്ടണതാണ്. നല്ല കുരുമുളകിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കേട്ടോ, ഭയങ്കര എരിവുണ്ട്. കറിയിലൊക്കെ അരയ്ക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയെങ്കിലും ഒന്ന് പറയുന്നുണ്ടോ. ഇതിൻ്റെ അച്ഛൻ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചുമയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആടലോടകത്തിൻ്റെ ഇലയൊക്കെ പൊടിച്ച് കുരുമുളക് പൊടിച്ച് കൽക്കണ്ടം അങ്ങനെയൊക്കെ കൂട്ടിയിട്ടൊരു പൊടിയൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ ഞങ്ങളിവിടെ. ആ കൂട്ടത്തിൽ ഇതും കൂടി പൊടിച്ച് ചേർക്കാന്നാണ് അച്ഛൻ പറഞ്ഞത്. നല്ല എരിവുണ്ട് കേട്ടോ, കുരുമുളകിൻ്റെ അതേ ഒരു എരിവാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കറിയിലൊക്കെ അരയ്ക്കാന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അതൊന്ന് ഉണക്കി എടുത്ത് വെക്കണം, എപ്പോഴെങ്കിലൊക്കെ ഉപകാരം ആയിക്കോളൂലേ എന്ന് വിചാരിച്ചിട്ടാണ് ആ വീതനേൻ്റെ സൈഡിലാണ്ട് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ദാ ഓട്ടട ഞാൻ ലാസ്റ്റാണ് ഉണ്ടാക്കാൻ നിന്നത്. ചോറും കറിയും ഉപ്പേരി എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് ഓട്ടട ഉണ്ടാക്കാൻ നിന്നത്. എന്താ വെച്ചാൽ ഓട്ടടയ്ക്ക് കുറച്ച് സമയം വേണം കേട്ടോ. അതിങ്ങനെ എന്താ പറയുക, തീ കൂട്ടി കൊടുക്കാനും പാടില്ല, തീ പറ്റ കുറയ്ക്കാനും പാടില്ല. ഒരു മീഡിയത്തിൽ ഇങ്ങനെ അതിനോട് കളിച്ചിരിക്കണം. പിന്നെ ആവല് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. പക്ഷേ എങ്കിൽ തീയിൻ്റെ കാര്യം നല്ലോണം ഒന്ന് ശ്രദ്ധിക്കാണ്ട്. പിന്നെ ഈ ഒരു ഓട്ടടച്ചട്ടി ഞാൻ ഗ്യാസമ്മ വെച്ച് നോക്കിയിട്ട് തന്നെ അല്ല കേട്ടോ. ഗ്യാസമ്മ ഇനി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്കറിയില്ല. മീൻ ചട്ടിയൊക്കെ ഞാൻ വെക്കലുണ്ട്, പക്ഷേ ഈ ഒരു ചട്ടി തീരെ വെക്കാത്തതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ട് ഗ്യാസമ്മ വെക്കാൻ. അപ്പോൾ അടുപ്പത്ത് തന്നെയാണ് വെക്കലുള്ളത്. അപ്പോൾ ഏട്ടനുള്ള ചോറും ഉപ്പേരി മീൻകറിയും വെള്ളമൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ ചായ കുടിക്കൽ ഇങ്ങനെ തീരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓട്ടടയും കറിയൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. കൊടുത്തത് മുഴുവനും കഴിച്ചു കേട്ടോ. നമ്മളങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മുഴുവനായിട്ടും കഴിച്ചു പോണതാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. അപ്പോൾ ഓരിങ്ങനെ എടുത്ത് കഴിക്കുകയാണെങ്കിൽ അത് എണ്ണി കണക്കാക്കി അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ച് പോവലുണ്ട് കേട്ടോ. അതൊരു സന്തോഷമാണ്. പണിക്ക് പോണവർ വയറ് നിറച്ച് കഴിച്ചാലുള്ളൂ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണവർക്ക് ഒരു സമാധാനവും സന്തോഷമൊക്കെ കിട്ടുക. നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഓര് കഴിക്കണം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ചായക്കടിയാണ് കേട്ടോ ഈ ഓട്ടട. ഓട്ടട ഉണ്ടാക്കണം എന്ന് അമ്മയ്ക്ക് എന്താ പറയുക, നീച്ച് വരുമ്പോൾ തന്നെ അമ്മേൻ്റെ മുഖത്ത് നല്ലൊരു സന്തോഷമാവും കേട്ടോ. ഓട്ടട എന്ന് പറഞ്ഞാൽ അത്ര ജീവനാണ് അമ്മയ്ക്ക്. അപ്പോൾ ഉപ്പേരി ഞാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല, കറി ഒഴിച്ചു വെച്ചിട്ടുള്ളല്ലോ. പിന്നെ അതാ ഉപ്പേരി ഒരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചു. അപ്പോൾ അങ്ങനെ ഒഴിച്ച് വെച്ചാലുള്ളൂ എനിക്കിഷ്ടം കേട്ടോ. വീതന ഇങ്ങനെ നല്ല വൃത്തിയിൽ കാണണം, എല്ലേതും ഇങ്ങനെ ഒഴിച്ച് കരിപ്പാത്രം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അങ്ങനെയാണ് ഇഷ്ടം. അതുകൊണ്ട് വേഗം അത് ഒഴിച്ച് വെച്ചു. ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകാണ്ട് അപ്പോൾ ഏതായാലും ഏട്ടണ്ട് പറഞ്ഞയച്ചിട്ട് അടുക്കളയത്തെ ബാക്കി കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഏട്ടൻ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് പേപ്പർ വായിക്കട്ടെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ എന്നും എട്ട് മണി കൃത്യത്തിന് പോവലുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഒരു എട്ടേ പത്ത് എട്ടേകാലൊക്കെ ആയിട്ടാണ് ഇവിടുന്ന് പോവലുള്ളത്. ഏകദേശം അവിടുത്തെ പണി തീരാനായിട്ടുണ്ട്. പിന്നെ ഏട്ടൻ്റെ ഒപ്പം വരുന്ന ഒരു കൂട്ടുകാരൻ ബസ്സിന് വരുമ്പോൾ കുറച്ച് വൈകിയാണ് എത്തലുള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് രണ്ടാളും കൂടി ഒപ്പം പോണതാണ്. അങ്ങനെ ഏതായാലും രണ്ടാളും പോയിട്ടോ. അതൊക്കെ കഴിഞ്ഞിതാക്കണ അടുക്കളയത്തെ പാത്രങ്ങളൊക്കെ ഒരു കുറച്ചൊക്കെ ഞാണ്ട് കഴുകി വെച്ചിട്ടോ. അതിന് ശേഷം ഇതാക്കണം മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
അപ്പോൾ മുറ്റടിക്കൽ ഇപ്പോൾ ദിവസമൊന്നും അടിക്കലില്ല കേട്ടോ. നല്ലോണം ചപ്പാവുമ്പോൾ അങ്ങോട്ട് അടിക്കലുള്ളൂ. എന്താ വെച്ചാൽ ഇപ്പോൾ ഇലയും ഒന്നും അങ്ങനെ ചാടാനൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു മുൻവശത്ത് തന്നെ അത്ര വലിയ വൃത്തികേടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പുല്ല് പറിക്കാനായാലും അപ്പം ഞാൻ ഇറങ്ങും. അപ്പോൾ ഇറങ്ങിയാൽ പിന്നെ വിശദീകരിച്ചുള്ളൊരു മുറ്റടിക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു എട്ടരയൊക്കെ ആകുമ്പോൾ മുറ്റടിക്കാൻ ഇറങ്ങിയിട്ട് ഒമ്പതര ആയിട്ടുണ്ട് ശരിക്കും മുറ്റടിച്ച് അകത്തേക്ക് കയറിയപ്പോൾ. ആ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ടാണ് ഈ മക്കൾ ചായ കുടിക്കുന്നത്. അതിന്റെ മുന്നേ എന്നെ വിളിച്ചായിരുന്നു കേട്ടോ, ഒരു ഒമ്പതേക്കാലൊക്കെ ആകുമ്പോൾ ചായ തരീന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഏതായാലും ഇത് പൂർത്തീകരിക്കട്ടെ പറഞ്ഞിട്ട് അങ്ങനെ മുറ്റടിക്കലൊക്കെ തീർത്തു. മുറ്റടിക്കുന്നതിന്റെ ഇടയ്ക്ക് മഴയൊക്കെ പെയ്തിരുന്നു. പിന്നെ കുടയൊക്കെ ചൂടി അങ്ങനെയൊക്കെയാണ് ചെയ്തത്. അപ്പം എന്തെങ്കിലും ഒരു പണിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കാതെ കയറിപ്പോന്നാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അതവിടെ അങ്ങനെ കിടക്കല്ലേ എന്നുള്ളൊരു ചിന്തയാവും. അപ്പോൾ ഏതായാലും മഴ അങ്ങനെ ചാറായിരുന്നു. അപ്പോൾ കുടയൊക്കെ ചൂടി ഞാൻ അടിച്ചുകൂട്ടിയതൊക്കെ വാരിയിട്ട് പിന്നെ മക്കൾക്ക് ഇതാ വന്ന് ചായയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളെ പാറൂന് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മായി ഞങ്ങളെ പിന്നെ കടലക്കറിയും ഓട്ടടയും എന്നൊക്കെ അങ്ങനെ പറയായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഓട്ടട ഉണ്ടാക്കിയപ്പോൾ മുട്ട ചേർക്കണുണ്ടപ്പോൾ ഈ ഇങ്ങനെയൊന്നല്ല ഞങ്ങളെ വീട്ടിലുണ്ടാക്കൽ, പിന്നെ ഇത് രസം ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ ഓക്ക് തിന്നപ്പോൾ ഭയങ്കര രസം എന്ന് പറഞ്ഞില്ലേ. മക്കൾക്ക് ചായ കൊടുത്തപ്പോൾ ഞാനും അവിടെ ചായ കുടിച്ചു കേട്ടോ. ചായടിയൊക്കെ കഴിഞ്ഞതാ എല്ലാവരുടെ പാത്രങ്ങളും ഒന്ന് കഴുകാൻ നിൽക്കുകയാണ്. പിന്നെ ചോറും കറിയും അതൊക്കെ ആയിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ കുടിക്കാനുള്ള വെള്ളമാണ് ഞാൻ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ കണ്ണൻ മാത്രം നീച്ചിട്ടില്ല കേട്ടോ. കണ്ണൻ എന്താണെന്നറിയില്ല, ഇത്ര വൈ വൈകിയൊന്നും നീക്കലില്ല. ഓനാണ് ഇവിടെ ആദ്യം നീക്കണ കുട്ടി. ഇന്നിപ്പോൾ ഒരുപാട് സമയം ഏകദേശം പത്ത് മണിയൊക്കെ ആകാനായിട്ടാണ് ഓൻ നീച്ച് വന്നത്. അപ്പോൾ ഓന് തലേ ദിവസം എസ് പി സി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഓന് ഭയങ്കര ക്ഷീണമായിട്ടുണ്ട്. അപ്പോൾ എന്നത്തേക്കാളും ഓവറായിട്ട് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു തോന്നണേ, എന്താണെന്നറിയില്ല. അപ്പോൾ ഓൻ പറഞ്ഞു അതുകൊണ്ടാണ് തോന്നണ അമ്മ ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ ഓൻ നീച്ച് കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് ആകെ കൂടൊരു ഇടങ്ങേറാണ് കേട്ടോ. ഓനാണ് ആദ്യം നീക്കല്. ഓനാണ് വേ നീച്ച് വന്നാൽ അടുക്കളയ്ക്കാണ് ആദ്യം വരിക. എന്നെ കണ്ടിട്ടില്ലെങ്കിൽ റൂമിലേക്ക് തെരഞ്ഞു വരും. അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഏതായാലും ഓൻ നീച്ച് പല്ലൊക്കെ തേച്ച് പിന്നെ ഓന് ചായയൊക്കെ കൊടുത്തു. പിന്നെ ദാ മക്കള് കുളിക്കാനൊന്നും ഒരുങ്ങിയിട്ടില്ല കേട്ടോ. ഇനി കുളിയൊക്കെ ഒരു ഉച്ച സമയമാകും. ഒരു ലീവുള്ള ദിവസം പറഞ്ഞാൽ തന്നെ കേൾക്കൂല. കുളിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അവിടെ നിന്നിരുന്ന് ഇവിടെ നിന്നിരുന്ന് കളിച്ച് അങ്ങനെയൊക്കെയാണ്. അപ്പം എൻ്റെ പണികൾ ഞാൻ വേഗം വേഗം ഒരുക്കുകയാണ് കേട്ടോ. രാവിലെ ഭയങ്കര മടിയായിരുന്നു. പക്ഷെ ആ മടിയൊക്കെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മാറിയിട്ടോ. മുറ്റടിച്ച അകത്തേക്ക് കയറിയപ്പോഴേക്കും എൻ്റെ മടിയൊക്കെ മാറി. ഇനിയിപ്പോൾ ഓരോ കാര്യങ്ങൾ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള ഓരോ പ്ലാനിങ്ങിലാണ്. അപ്പോൾ നമ്മളെ പാറു ഇതാക്കണ കക്കരിക്ക ഉണ്ടാക്കി തിന്നട്ടെ എന്ന് പറഞ്ഞിട്ട് സുർക്കയൊക്കെ ഒഴിച്ചിട്ട് തിന്നാൻ വേണ്ടിയിട്ട് ഓളന്നെ ചെത്തി അരിഞ്ഞുണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം അകടിച്ചോരി തുടയ്ക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ തുടയ്ക്കലൊക്കെ ഏതായാലും കഴിഞ്ഞു തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ മെഷീനിൽ തിരുമ്പാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്, അതൊന്ന് തോരയിടണം. പിന്നെ ഇത് നമ്മളെ പാറൊന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓള് ഒന്ന് രണ്ട് സാധനം എന്നോട് ഉണ്ടാക്കി തരാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് പാൻ കേക്കാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇതുവരെ കഴിച്ചിട്ടില്ല, വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള അമ്മായി എന്ന് പറഞ്ഞപ്പോൾ ഏതായാലും ഇവിടെ സാധനങ്ങൾ ഇരിക്കുന്നുണ്ടേനും അപ്പം എന്നാ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാക്കണ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഒരു മുക്കാൽ ടീസ്പൂണ് നമ്മളെ ബേക്കിംഗ് പൗഡർ ഇല്ലേ അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ അപ്പസോഡയും ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ആ ഒരു ബേക്കിംഗ് പൗഡർ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിങ്ങനെ ചേർത്തതിന് ശേഷം ഈ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ നന്ദു ഉണ്ടാക്കിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഞാനും ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു പരിപാടി ഓനെ ഏൽപ്പിച്ചു കേട്ടോ. പിന്നെ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കാൽ കപ്പ്, അരക്കപ്പ് ഇല്ല കേട്ടോ, കാൽ കപ്പിനേക്കാളും കുറച്ചുകൂടി പഞ്ചസാര എടുത്തു. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര എടുക്കുക. പിന്നെ ഒരു അരക്കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണേ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ ഈ രീതിക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ഇതാക്കണേ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാൻ ഏതായാലും ഫ്ലവർ ഓയിൽ ഉണ്ടായിരുന്നു, അതാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുത്തു. അപ്പോൾ സാധാരണ നമ്മളെ മൈദയും ബേക്കിംഗ് പൗഡറൊക്കെ അരിച്ചെടുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് കള്ളത്തരം കൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്തെടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു ബാറ്ററിലേക്കാണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കലുള്ളത്. ഇന്ന് ഞാൻ എൻ്റെ കള്ളത്തരം കൊണ്ട് ഇതാക്കണേ ഇങ്ങനെയാണ് ചെയ്യണത്. ആ ബാറ്റർ മൈദപ്പൊടിയൊക്കെയാണ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം റെഡിയായ പോരെയെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പാത്രങ്ങൾ എടുക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ ഇത് കുറേശ്ശെ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ മുട്ട ഇല്ലെങ്കിലും കുഴപ്പമില്ല, പാല് മാത്രമായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ പാറു അതിൻ്റെ ഇടയ്ക്ക് അമൃതം പൊടി കലക്കി തിന്നുകയാണ് പറഞ്ഞിട്ട് ഓളങ്ങനെ വെള്ളം കുഴിച്ചിട്ട് അത് തിന്നണുണ്ട്. അപ്പോൾ ഇത് വേഗം ഉണ്ടാക്കി തരീന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ മക്കളുണ്ടെങ്കിൽ ഓൽക്ക് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ, അത് കഴിക്കണ കാണുമ്പോഴും നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഇതാക്കണ സാധാരണ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കണ ആ ഒരു ബാറ്റർ തന്നെയാണ് ഇതിനും ഉപയോഗിക്കുന്നത്. അപ്പം ഞാനിവിടെ ചട്ടി ചൂടാവാൻ വെച്ചിരുന്നു കേട്ടോ. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ആ ഒരു പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ പാനും കേക്കിന് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ പരത്തി കൊടുക്കരുത് എന്നാണ് പറയുക. പക്ഷെ പരത്താഞ്ഞാക്കിയൊരു സമാധാനക്കേട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചിട്ടോ ഞാൻ. അപ്പോൾ ഇതാക്കണ നല്ലോണം ഹോൾസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് അടച്ച് വെക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആയി കഴിയുമ്പോൾ തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ കളർ പെട്ടെന്ന് തന്നെ ചേഞ്ച് ആവും. അപ്പോൾ സിമ്മിലിട്ടിട്ട് വേണം നമ്മൾ ഇക്കാര്യം ചെയ്യാൻ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തീ കൂട്ടിയും കുറച്ചൊക്കെ വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാകണേ അതിൻ്റെ അടിഭാഗം ഈ ഒരു കളറും മുകൾ ഭാഗം ഈ ഒരു കളറും ആയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ പാൻ കേക്കാണ്. കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകണില്ല അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള അളവുകളൊക്കെ കറക്റ്റ് ആയിരുന്നു കേട്ടോ. ആ രീതിക്ക് കൂട്ടുകാരൊന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് വാനില എസൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. അതുണ്ടെങ്കിൽ അതും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. അപ്പം ഞാൻ വേറൊരു വീഡിയോ കണ്ടിട്ടാണ് സത്യത്തിൽ ഇത് ഉണ്ടാക്കാൻ നിന്നത്, അല്ലാതെ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള സംഭവം എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേക്കിൻ്റെ അതേ ബാറ്റർ തന്നെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് പാനിൽ ഉണ്ടാക്കൊണ്ട് പാൻ കേക്ക് എന്ന് പറയുന്നത്. അപ്പോഴാണ് അത് ശരിക്കും ചിന്തിച്ചത് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഓരോന്ന് ഓരോന്ന് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മൂന്നെണ്ണം നാലെണ്ണം വെച്ചൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് പരിപാടി തീരാൻ. പിന്നെ നമ്മളെ ഗ്യാസും തീരൂല, അല്ലെങ്കിൽ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കി നിന്നാൽ പിന്നെ ഇത് കുഞ്ഞതല്ലേ, അപ്പോൾ മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ വെച്ച് ഉണ്ടാക്കാം.
അപ്പോൾ എൻ്റെ എല്ലാവിധ പണികളും കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു പരിപാടിക്ക് നിന്നത് കേട്ടോ. നമ്മളെ പാറുന്ന് എന്തായാലും ഉച്ചേൻ്റെ മുന്നേ പോകുമെന്ന് പറയുന്നുണ്ട്. ഓളെ അച്ഛൻ വിളിച്ചിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് വൈകുന്നേരം പോകുന്നൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു ആഗ്രഹം കൂടി ഓളത് സാധിച്ചു കൊടുത്താലുള്ളൂ എനിക്ക് മനസ്സിനൊരു സമാധാനം കിട്ടുള്ളൂ, ഒരു സന്തോഷവും കിട്ടുള്ളൂ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണ ഇവിടെ ഓട്ടടയും ഗ്രീൻ പീസ് കറിയും കുറച്ചുകൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മൂന്നാളും കൂടി ഭയങ്കര തല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പാറുവിന് ലാസ്റ്റ് ഈ ഒരു പാത്രമാണ് കിട്ടിയത്. നന്ദുള്ള കറിയൊക്കെ പാടെ ഓൻ്റെ പാത്രത്തേക്ക് ഒഴിച്ചിട്ട് ഓന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അനുമോക്കും കുറച്ച് കറിയേ കിട്ടിയിട്ടുള്ളൂ. പാറു പിന്നെ ആ ഒരു പാത്രത്തിലിട്ട് കുഴച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു തുള്ളി പോലും കളയാതെ എൻ്റെ മക്കൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരിവിടെ വീട്ടിലുണ്ടെങ്കിൽ എത്ര എന്തുണ്ടാക്കിയാലും അത് ചിലവാകാത്തൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അനുമോക്ക് കറി തികയാഞ്ഞിട്ട് ഇതാക്കണ കുറച്ച് പഞ്ചസാരയും കൂടെ കൂട്ടിയിട്ടാണ് ഓട്ടട കഴിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ ഇടയ്ക്ക് പാൻ കേക്ക് ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ പാറും അനുമോളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്കും ഉണ്ടാക്കണം, ഒറ്റയ്ക്ക് ഒഴിച്ചിട്ട് ഞങ്ങൾക്കും ഉണ്ടാക്കണം എന്ന് തന്നെ. അപ്പോൾ അങ്ങനെ പാറു ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. ഇനി അടുത്തത് അനുമോളെ കൊണ്ടും കൂടി ഉണ്ടാക്കിക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീ അതിൻ്റെ ഇടയ്ക്കൊന്ന് കൂട്ടി വെച്ചപ്പോൾ ഒന്ന് മാത്രം കരിഞ്ഞു പോയി, ബാക്കിയൊക്കെ അതേ കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഇതെന്തോ ഒരു അത്ഭുതം, എങ്ങനെയാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കുക പാൻ കേക്ക് എന്നൊക്കെ പറയുമ്പോൾ എന്തോ പോലെ തോന്നിയിരുന്നു എനിക്ക്. പക്ഷേ എങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ സിമ്പിളാണ്, പക്ഷേ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കേക്കൊന്നും ഉണ്ടാക്കണം അത്ര പണി എനിക്ക് തോന്നിയില്ല കേട്ടോ. കേക്ക് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്തായാലും വേണം, പക്ഷേ ഇതിന് അത്രയൊന്നും സമയം വേണ്ട. അപ്പോൾ ഇത് ചുട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ചൂടോട് കൂടി തന്നെ മക്കൾ ഇവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും തന്നെ കഴിക്കാൻ കൂടിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞിട്ട് അച്ഛനും തന്നു നോക്കുന്നുണ്ട് കേട്ടോ. ആദ്യം മണത്തൊക്കെ നോക്കുന്നുണ്ട് മുട്ടേൻ്റെ ടേസ്റ്റ് മുന്നിലുണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടി. ചിലർക്ക് ആ മുട്ടേൻ്റെ സ്മെല്ല് ഇഷ്ടമുണ്ടാവില്ലല്ലോ. നമ്മൾ അനുമോൾ ഇതൊന്നും ഉണ്ടാക്കിയാൽ കഴിക്കൂല കേട്ടോ. ഓൾക്ക് മുട്ടയും പാലൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ എന്തോ പോലെയാണ്, ഓൾക്ക് എന്താണെന്നറിയില്ല, ഓൾക്ക് ആ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. ചോക്ലേറ്റിൻ്റെ കേക്കാണെങ്കിൽ മാത്രമേ ഓള് കഴിക്കുള്ളൂ. അപ്പോൾ ഓള് ഇതാക്കണ ഇവിടെ മിച്ചർ തിന്നുന്നുണ്ട്. ഇവിടെ ഇതാക്കണ നന്ദു വട്ടത്തിലിരുന്ന് തിന്നാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോഴേക്കും സംഭവം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് വേഗം ഞാൻ അമ്മയ്ക്കും ഏട്ടനും ഉള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. അമ്മ ഈ ഒരു സമയത്ത് കുളിക്കുകയായിരുന്നു. അപ്പോൾ കണ്ണനെ ഞാൻ വീഡിയോയിൽ കാണിക്കാത്തത് കുപ്പായൊന്നും ഇടാതെ അവിടെ സെറ്റിയിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷർട്ടൊക്കെ ഊരിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണേ ഏട്ടൻ വന്നിട്ടുണ്ട്. ഏട്ടൻ വന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളെ മാക്സി വാങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ആൾക്കാർ വന്നേന്നു. അപ്പോൾ ഓരോടൊക്കെ വർത്താനം പറഞ്ഞിരുന്ന് എൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നേരം വൈകിട്ടോ. അപ്പോൾ മിണ്ടാതിരിക്കാൻ പറ്റൂലല്ലോ നമുക്ക്. അപ്പം ഇനി ചോറുണ്ണലും കൂടിയും കഴിഞ്ഞിട്ട് വേണം എഡിറ്റിങ്ങിനൊക്കെ നിൽക്കാൻ. അപ്പം ഞാൻ മീൻ കറി ഉണ്ട്, തലേ ദിവസത്തെ രസമുണ്ട്, ഉപ്പേരി ഉണ്ട്. പിന്നെ അമ്മ ഇതാക്കണ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് ഒരു ചീരത്താളിപ്പ് കേട്ടോ. കുഞ്ഞ് ചീരത്താളിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മ തൊടിയിൽ കൂടെ അങ്ങനെ പോയപ്പം പച്ചച്ചീര അങ്ങനെ മുളച്ചിരുന്നു കേട്ടോ. അപ്പം അയിമന്ന് പറിച്ചു കൊടുത്തിട്ട് അമ്മ ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മളമ്മ തലേ ദിവസം മീൻ കൊണ്ടുവന്നാൽ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം കഴിക്കൂല കേട്ടോ. വെച്ചത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കഴിക്കും. പച്ചയ്ക്ക് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇറച്ചിയായാലും മീനായാലും ഒന്നും കഴിക്കൂല. അപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ഒരു ചീരത്താളിപ്പ് ഉണ്ടാക്കിയതാണ്. അപ്പം അത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാണ്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. വേറെ ഉള്ളി മുളകും മൂപ്പിക്കുക അങ്ങനെയൊന്നും പണികൾ എടുത്തിട്ടില്ല. അമ്മ വേഗം കഞ്ഞിവെള്ളത്തിൽ വേവിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ ഏട്ടൻ മാത്രമേ വന്നിട്ടുള്ളൂ, ഓളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. ഇന്നിപ്പോൾ ഏട്ടന് ലീവായിട്ടുണ്ട്. പിന്നെ ചേച്ചി കടയ്ക്കും പോയിട്ടുണ്ട്.
അപ്പോൾ അച്ഛനും ഏട്ടനും കൂടി ഇവിടെ ഇരുന്നിട്ടാണ് ചോറിനാണ്. അമ്മയും നന്ദുവൊക്കെ ഇതാക്കണം ഇവിടെ. അപ്പോൾ ഒരു ഓട്ടടയൊക്കെ കഴിച്ച് തീർക്കണേന് മുന്നേ ഞാനൊരു ഓട്ടടയും കുറച്ച് കറിയും മാറ്റി വെച്ചിരുന്നു കേട്ടോ. നമ്മളെ നന്ദുവിന് ലീവ് ഉണ്ടെങ്കിൽ ഒരു പതിവുണ്ട്, ചോറ് കൊടുത്താൽ രാവിലത്തെ ചായക്കടി ചോദിക്കും. അപ്പോൾ ആ ചായക്കടി ഇല്ലെങ്കിൽ പിന്നെ എന്നെ കൊണ്ട് അതെന്തെങ്കിലും ഉണ്ടാക്കിക്കും കേട്ടോ. അത് പേടിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഇതാക്കണ അങ്ങനെ ഓട്ടടയും കടലക്കറിയോ കഴിക്കുന്നുണ്ട്. ഒരു മീനോ ഒന്നും വേണ്ട കേട്ടോ, അത് മാത്രം മതി, നാളെയും ഇതന്നെ ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് തീറ്റ. അപ്പം അനുമോളും പാറുതാക്കണ ഇവിടെ വന്നിരുന്നിട്ടാണ് ചോറിന്. കണ്ണൻ പിന്നെ ഒന്ന് വൈകി ചായ കുടിക്കൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓനെ വെയിറ്റ് ചെയ്തു, ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഏട്ടൻ പോവാ പോവാന്ന് പറഞ്ഞ് പാറു വേഗം പുറപ്പെടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് പോവാനൊന്നും പൂതിയില്ല കേട്ടോ. അപ്പോൾ കാലിനൊക്കെ ഇപ്പം നല്ല ഭേദമുണ്ട്. അപ്പം ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാം അമ്മായി എന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ എന്തായാലും കുറച്ച് മൂന്നാല് ദിവസം നല്ല രസമായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയാൽ കള്ളനും പോലീസും കളിച്ചിട്ടും അതേപോലെ എസ് ഒ എസ് പറഞ്ഞിട്ടൊരു കളിയുണ്ട്, ആ കളികളും എന്തെങ്കിലുമൊക്കെ കളിയായിട്ട് ഒച്ചയും വിളിയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അപ്പോൾ ഓള് പോയപ്പോൾ സത്യത്തിലൊരു സങ്കടമായിട്ടോ. അപ്പോൾ എന്താ പറയുക, സ്കൂളുണ്ടാവുമ്പോൾ അങ്ങനെ നിൽക്കാൻ പറ്റൂലല്ലോ, ഇനി പോണത്തിന് കൂട്ടുമ്പോൾ ഓള് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ പാറൂസിൻ്റെ വിരുന്നൊക്കെ കഴിഞ്ഞോള് പോകാൻ ഇറങ്ങിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.